പലർക്കും ഇന്നും അറിയില്ല what is this paraphrasing. Paraphrasing എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നിരിക്കുന്ന ചോദ്യത്തിനെ അർത്ഥം മാറാതെ സിനോണിംസ് അല്ലെങ്കിൽ പര്യായ പദങ്ങൾ ഉപയോഗിച്ച് എഴുതുന്നതിനെയാണ് പാരാഫ്രേസിംഗ് എന്ന് പറയുന്നത്. And the next is Theisis statement. What is this Theisis statement? ഈ പ്രോജക്റ്റ് റിപ്പോർട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് തീസിസിനെ കുറിച്ച് വളരെ അവെയർ ആയിരിക്കും. എന്നിരുന്നാലും തീസിസ് എന്താണെന്ന് ഒരിക്കൽ കൂടി എക്സ്പ്ലെയിൻ ചെയ്യാം. നമ്മൾ എന്താണോ ഈ എസ്സേയിൽ ചെയ്യാൻ പോകുന്നത് അത് എക്സാമിനർക്ക് ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫിൽ തന്നെ മനസ്സിലായിരിക്കണം. സോ ഇൻട്രൊഡക്ഷനിൽ തന്നെ നമ്മൾ കൊടുത്തിരിക്കണം നമ്മൾ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് ആണോ എഴുതാൻ പോകുന്നത്, പ്രോബ്ലംസ് ആൻഡ് സൊല്യൂഷൻ ആണോ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്, കോസസ് ആൻഡ് എഫക്ട്സിനെ കുറിച്ചാണോ എഴുതാൻ പോകുന്നത്. Everything should be explained in the introduction paragraph itself.
Join now and take the first step towards a brighter future. Unlock your dreams with OSCI BVM Holy Cross College, Cherpunkal, Pala.